പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കുന്ന ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് തട്ടകദേശങ്ങളിലൊന്നായ കുമരനെല്ലൂർ ദേശത്തിന്റെ ദീപാലങ്കാര കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഉത്രാളിക്കാവ് ക്ഷേത്രസന്നിധിയിൽ നടന്നു.
ക്ഷേത്ര മേൽശാന്തി ഗോപാലകൃഷ്ണൻ, ക്ഷേത്ര കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പൂരപ്രേമികളെ ആകർഷിക്കുന്ന കുമരനെല്ലൂർ ദേശത്തിന്റെ കാഴ്ചപ്പന്തൽ കഴിഞ്ഞ പത്ത് വർഷമായി ഒരുക്കുന്ന മയൂര പന്തൽ വർക്ക്സ് ഉടമകളായ എം എ യൂസഫിനെയും കബീറിനെയും ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം രക്ഷാധികാരി ഡോക്ടർ പി എസ് മോഹൻദാസും ഹരിദാസ് കൈറാട്ടും ചേർന്ന് ആദരിച്ചു.
ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഊത്രാളിക്കാവിൻ്റെ പൂരപ്പന്തൽ ഒരുക്കുന്നത് നമ്മളൊരു വ്യത്യസ്ത മോഡലായിട്ടാണ്. ഇതുവരെ കണ്ടുവരാത്തൊരു ഗോപുര മോഡലാണ് ഇപ്രാവശ്യം നമ്മളിവിടെ പന്തൽ ഒരുക്കി ചെയ്യാൻ പോകുന്നത്. അതിന് വളരെയധികം നല്ലൊരു പന്തലാണ് ഇപ്രാവശ്യം കാഴ്ചവെക്കുന്നത്.
ചടങ്ങിൽ ദേവസ്വം officer Sreeraj, Pooram chief coordinator V R Suresh Kumar, ദേശ കമ്മിറ്റി ഭാരവാഹികളായ V Sreedharan, K R Ramesh, A P Janardhanan, Vasudevan K, P Prasad, Ayyappankutty, Vijayan Poonoth, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളായ Jayesh Kumar, T P Gireesan, C A Sankarankutty, P N Vaishakh, K Satheesh Kumar, P N Gokulan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മലയ്യ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശം ഒരുക്കുന്ന കാഴ്ചപ്പന്തലിൻ്റെ കാൽനാട്ടൽ കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. പൂര ചടങ്ങുകൾ വളരെ ആവേശത്തോടുകൂടി നടക്കുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കുമരനെല്ലൂർ ദേശം പറപുറപ്പാട് ഫെബ്രുവരി ഇരുപതിന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് മുതൽ കുമരനെല്ലൂർ ദേശത്തിൻ്റെ കലാ സാംസ്കാരിക പരിപാടിയായ പൂരനിലാവ് ആരംഭിക്കുകയായി. ഇപ്രാവശ്യം പ്രസിദ്ധ ചലച്ചിത്ര താരം പത്മശ്രീ ശോഭനയുടെ ഡാൻസോട് കൂടിയിട്ടാണ് ഇരുപത്തൊന്ന് ബുധനാഴ്ച ഉദ്ഘാടനം പൂരനിലാവിൻ്റെ നിർവഹിക്കപ്പെടുന്നത്. അവിടുന്ന് അങ്ങോട്ട് സൂര്യഗായത്രി, വിവേകാനന്ദൻ തുടങ്ങി മുടിയേറ്റ് തുടങ്ങി എല്ലാവിധ കലാരൂപങ്ങളും പ്രശസ്തരായിട്ടുള്ള നാട്ടുകാരുടെയുമായ എല്ലാവിധ കലാരൂപങ്ങളും അവിടെ അവതരിക്കപ്പെടുകയാണ്.
V C V news, Vadakkanchery.